Hi friends, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാർവതിന്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനുള്ള പൈസ കാണാതെ പോയിരിക്കുകയാണ്. അപ്പോൾ പാർവതി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയൻ ഇതറിഞ്ഞിട്ട് അങ്ങനെ പ്രിയനും നമ്മുടെ പാർവതിന്റെ നോക്കുകയാണ്. അങ്ങനെ പാർവതിന്റെ സാലറി കിട്ടിയ കവറ് നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഓട്ടോക്കാരൻ ആ ഓട്ടോയിൽ സഞ്ചരിച്ച ചേട്ടാ ഇങ്ങനെ ഇന്നലെ ആക്സിഡൻറ്റ് ഉണ്ടായില്ലേ, അതെ ഞാനാണ് കൊണ്ടുവിട്ടതെന്ന് പറയുമ്പോൾ ഇന്നൊരു കവറ് കിട്ടിയ ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടിയില്ല, പക്ഷെ ഇതിൽ സഞ്ചരിച്ചൊരു വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ കവറ് കണ്ടിരുന്നോ ചോദിക്കുമ്പോൾ ആ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടോക്കാരൻ പറയണ അതെവിടെയുള്ളതാണെന്നൊക്കെ ചോദിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ആരാന്നാണ് പ്രിയൻ കണ്ടുപിടിക്കുന്നത്. അതിന് ശേഷം കൈലാസിന്റെ അടുത്ത് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുക്ത അരവിന്ദൊക്കെ വന്നിട്ടുണ്ട്. പോലീസിന്റെ അടുത്ത് അരവിന്ദ് പറയുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേന്ന് പറയുകയാണ്. അങ്ങനെ കൈലാസിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ കൈലാസ് ഉറങ്ങുകയാണെന്ന് കരുതിയിട്ട് മുക്ത പറയുന്നുണ്ട് വേണ്ട അച്ഛാ ഉണർത്തണ്ട പറയുമ്പോൾ കൈലാസ് പെട്ടെന്ന് ഉണരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരവിന്ദ് പറയുന്നുണ്ട് അത് ഉണർന്നു എന്ന് പറയുമ്പോൾ മുക്ത ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൈലാസിനെ പൊക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഹെൽപ്പ് ചെയ്ത് അവിടെ ഇരുത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് ഇവർ പരസ്പരം സഹായിച്ച് ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇനി പ്രിയൻ സഹായിക്കണമെന്ന് നമ്മുടെ പാർവതി കാണുന്നില്ല. അപ്പോൾ ഇനി അവളുടെ പൈസ കിട്ടിയിട്ട് ഇനി വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ ഇനി പ്രിയനാണ് എന്നുള്ളത് അറിയോ, അതോ ഇനി കൈലാസാണ് ഇതിൽ ഇടപെട്ടതെന്നുള്ളത് അറിയോ എന്നുള്ളത് എന്താണെങ്കിലും നാളത്തെ എപ്പിസോഡിൽ നോക്കാം. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും ഇത്രയേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചെറിയ റിവ്യൂ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോസ് കണ്ട് അറിയിച്ചാൽ തന്നെ നമുക്കറിയുള്ളൂ. Okay guys, thank you.